കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് സംരംഭകത്വത്തിലൂടെ സ്ത്രീ ശാക്തീകരണം വർദ്ധിച്ചതായി കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. തൊഴിൽ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സ്ത്രീ പങ്കാളിത്തം വർദ്ധിക്കുന്നതായും ബജറ്റ് അവതരണ വേളയിൽ കേന്ദ്രമന്ത്രി പറഞ്ഞു.
Empowerment of women through entrepreneurship, ease of living, and dignity for them has gained momentum in these ten years. thirty crore Mudra Yojana loans have been given to women entrepreneurs.
പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവരിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ സ്ത്രീ ശാക്തീകരണത്തിന് കേന്ദ്ര സർക്കാർ പ്രധാന പരിഗണന നൽകുന്നുവെന്നും വ്യക്തമാക്കി. വനിതാ സംരംഭകർക്ക് മുദ്രാ യോജന വഴി മുപ്പത് കോടി രൂപയുടെ വായ്പകൾ നൽകിയതായും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ത്രീ പങ്കാളിത്തം ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. തൊഴിൽ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചു. ട്രിപ്പിൾ തലാഖ് നിയമവിരുദ്ധമാക്കിയതും ലോക്സഭയിലും സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലും സ്ത്രീകൾക്കായി മൂന്നിലൊന്ന് സീറ്റുകൾ സംവരണം ഏർപ്പെടുത്തിയതും സ്ത്രീ ശാക്തീകരണത്തിന് ആക്കം കൂട്ടി. സ്റ്റെം കോഴ്സുകളിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾ പ്രവേശനം നേടി. ലഖ്പതി ദീദി പദ്ധതിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം രണ്ട് കോടിയിൽ നിന്ന് മൂന്ന് കോടിയായി ഉയർത്തുമെന്നും ഒൻപത് കോടി അംഗങ്ങളുള്ള എൺപത്തിമൂന്ന് ലക്ഷം സ്വയം സഹായ സംഘങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലെ സാമൂഹിക സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സ്ത്രീകളുടെ ജീവിത സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതായും സമൂഹത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ അന്തസ്സോടെ ജീവിക്കാൻ സാധിക്കുന്നതായും നിർമ്മല സീതാരാമൻ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സെർവിക്കൽ ക്യാൻസർ പ്രതിരോധത്തിനായി വാക്സിനേഷൻ പദ്ധതികൾ ശക്തിപ്പെടുത്തും. ഒൻപത് മുതൽ പതിനാല് വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടികൾക്കാണ് വാക്സിനേഷൻ ഏർപ്പെടുത്തുന്നത്. മാതൃശിശു പരിചരണം സംബന്ധിച്ച വിവിധ പദ്ധതികൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരും. സക്ഷം അംഗൻവാടി, പോഷൻ ടു പോയിന്റ് സീറോ എന്നിവയ്ക്ക് കീഴിൽ അംഗനവാടികൾ നവീകരിക്കും. ഇതിലൂടെ പോഷകാഹാര വിതരണം, ശിശുപരിചരണം തുടങ്ങിയവ മെച്ചപ്പെടുത്തുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ പരിരക്ഷ അംഗനവാടി ജീവനക്കാർക്കും ആശാവർക്കർമാർക്കും കൂടി ലഭ്യമാക്കും. പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച യുവിൻ പ്ലാറ്റ്ഫോം രാജ്യത്തുടനീളം വ്യാപിപ്പിക്കുമെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. News desk, Doordarshan.